ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ രാവിലത്തെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടാ. അപ്പോൾ നേരത്തെ കാലത്ത് എണീച്ചു, അടിച്ചു വാരലും തുടക്കലും ഒക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇന്നൊരു കല്യാണത്തിന് പോകാനുണ്ട്. അപ്പോൾ എന്താ പറയുക, മക്കൾസ് രാവിലെ മദ്രസ് പോയ സമയത്ത് തന്നെ ഞാൻ അതൊക്കെ ചെയ്തിട്ടാ. ഇവർ രാവിലെ മദ്രസ് പോക്കും വരുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എന്താ വെച്ചാൽ ആ സമയത്ത് എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, നമ്മൾ പണി തീർക്കണ തിരക്കല്ലേ. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്ത് സമയം പോക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ ചായ കുടിക്കാൻ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ദോശയും പിന്നെ ചിക്കൻ കറിയായിരുന്നു. ചിക്കൻ കറി കുറച്ചായിരുന്നുള്ളൂ. പിന്നെ മിഞ്ഞാന്നത്തെ കൂന്തലിൻ്റെ കുറച്ച് വറ്റിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ കുറച്ച് എടുത്തിട്ട് അതും കഴിച്ച്. പിന്നെ മോന് നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഇതാ ഈ ഭാഗപ്പം എങ്ങനെയാ കേട്ടോ, ഈ പായ് എപ്പോഴും ഇപ്പോൾ ഇവിടെ തന്നെ കേട്ടോ. മോനെ കിടത്താൻ വേണ്ടിയിട്ട് ഞാനവിടെ നമ്മൾ താഴെ സോഫേൻ്റെ താഴെ സംഭവം വിരിക്കൂലേ, അതിൻ്റെ മേലെ ആ പായ് വിരിച്ചവനക്ക് അങ്ങനെ തണുപ്പ് കയറില്ലല്ലോ, കിടത്തി കൊടുക്കാമല്ലോ വെച്ചിട്ട് അവിടെ ആട്ടോ എപ്പോഴും പായ വിരിക്കുക. പിന്നെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം അടുക്കളയിൽ വിരിക്കും കേട്ടോ. അപ്പോൾ ബസ്സിന് ഇങ്ങനെ കുറേ സമയം കാത്തുനിന്നിട്ടോ, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം കാത്തുനിന്ന് ബസ് വരാതെ ഞങ്ങൾ മുഷിഞ്ഞ് മുഷിഞ്ഞിരുന്നിട്ടാ. അപ്പോൾ ചുണ്ടയിൽ വെച്ചിട്ടാണ് കല്യാണം, അതും ശനിയാഴ്ച കല്യാണം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണെന്ന് പറയാം, കുടുംബക്കാരും അയൽവാസികളൊക്കെ കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് നമുക്കങ്ങനെ പറയാമല്ലോ, നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്തി. ചുണ്ട പാരിശാലിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. നല്ല അടിപൊളി ഗ്രാൻഡഡ് പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം welcome ചെയ്യാൻ അവിടുത്തെ ഉപ്പയും ഉമ്മയൊക്കെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അകത്ത് കയറി. അപ്പം എന്താ മണവാളിനും മണവാട്ടിയും, ആൺകുട്ടിയുടെ കല്യാണമാണ്, പെൺകുട്ടീനെ പെണ്ണിനെ എപ്പോഴാണ് കൂട്ടിക്കൊണ്ടുവന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ രണ്ടാളുണ്ട് സ്റ്റേജിന്മേൽ. എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന തിരക്കായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല തിരക്കായിരുന്നു ഭക്ഷണം കഴിക്കുന്നിടത്ത്. പിന്നെ ഞങ്ങളിങ്ങനെ ബാക്കിൽ കുറേ ഒരാൾ ബാക്കിൽ കാത്തുനിന്ന് കാത്തുനിന്നാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. അപ്പം നല്ല മന്തി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെ കൂടെയുള്ളവരൊക്കെ തിരിച്ചു പോയി. ഞങ്ങളിതാ അവിടെ അവിടെ സ്റ്റെക്കായിട്ടോ. എന്താ വെച്ചാൽ കുറച്ച് റീൽസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ നമ്മളെ ക്രിസ്ത്യൻ പള്ളിയും അതുപോലെ മോളാദ്യം പഠിച്ചൊരു സ്കൂളുണ്ട്, സ്കൂളും എല്ലാം കൂടെ ഒരുമിച്ചാണ്. അപ്പോൾ ഇവിടെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ കാണാനൊക്കെ ഉണ്ട്. പിന്നെ അപ്പം പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റില്ല, അവിടെ ഇങ്ങനെ കമ്പി വേലിയൊക്കെ എടുക്കണം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങനെ കുറച്ച് റീൽസും കാര്യങ്ങളും എടുത്തു. പിന്നെ എന്താ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല രസമുള്ള സ്ഥലമല്ലേ, ഇങ്ങനത്തെ സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് മക്കൾസിൻ്റെയൊക്കെ നല്ല ഫോട്ടോ എല്ലാം കിട്ടുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പിന്നെ നേരെ റോട്ടുമ്മലേക്ക് പോയി. അപ്പോൾ ഓപ്പോസിറ്റ് പൊരി ഉണ്ടായിരുന്നു, പിന്നെന്താ മുട്ടായപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടാ. അപ്പോൾ കുട്ടികൾക്ക് മുട്ടായപ്പം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, ആദ്യം ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, ഇപ്പോൾ വലിയ ഇഷ്ടമൊന്നുമില്ല. ടുട്ടുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ വാങ്ങി ഞങ്ങളിതാ പുരക്കെത്തി. പുരലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി വന്നിട്ടാ. ഉമ്മച്ചി വന്നപ്പം പിന്നെ പരിപ്പ് വടയും കേക്കൊക്കെ കൊണ്ടുവന്നീന് കേട്ടോ. അപ്പം നാളെ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
നാളെ ഞങ്ങൾക്കല്ല, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ മക്കളുടെ അടുത്ത് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഉമ്മച്ചിനോടൊന്ന് വരാൻ പറഞ്ഞതാ കേട്ടോ. അങ്ങനെ ഉമ്മച്ചി വന്നു. കേക്ക് നല്ല അടിപൊളി കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി ചായ കുടിക്കാൻ വിചാരിച്ചു. പിന്നെ ഉമ്മച്ചി വന്നപ്പോൾ ഞാൻ കുക്കുവിനോട് പറഞ്ഞു, ഉമ്മച്ചി വേഗം കാപ്പിയൊക്കെ എടുത്തിട്ട് വാ, ഉമ്മച്ചിക്ക് കാപ്പിയാണ് ഇഷ്ടം. അങ്ങനെ കുക്കു കാപ്പിയൊക്കെ കൊണ്ടുവന്നു. ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. രാവിലെ ആ പണീൻ്റെ ഇടയിൽ ഞാൻ ചോറ് വെച്ചിരുന്നു കേട്ടോ. ഇനി വന്നിട്ട് ചോറുണ്ടാക്കി ഇടങ്ങാറാവണ്ടല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ വേഗം സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ വന്നു. ഞാൻ ആ സമയത്ത് ചിക്കൻ വാങ്ങിയിരുന്നു. ആ ചിക്കൻ എന്താക്കി പൊരിക്കാനിട്ട് ഇനി അതിൻ്റെ മേലെ നമ്മൾ തക്കാളിയും ഉള്ളിയൊക്കെ അരിഞ്ഞത് വെച്ചിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കൂലേ, അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. പിന്നെ ക്യാരറ്റും ബീൻസും കൂടെ ഉപ്പേരി വെക്കാൻ വിചാരിച്ച് അതൊക്കെ ഒന്ന് മുറിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ചാൽ സെറ്റായ സമയത്ത് തന്നെ മക്കൾസിനൊക്കെ ചോറ് കൊടുത്തു. അവർക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കൊക്കെ ചോറ് കൊടുത്ത് പിന്നെ ഞാനും ഉമ്മച്ചിതാ ചോറ് തിന്നാനിരുന്നിട്ടോ. പിന്നെ വെച്ചാൽ കഥയൊക്കെ പറഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ട് എണീച്ച് പോയത്. കുറേ സൈഡിലെ ഉമ്മച്ചിനെ കണ്ടിട്ട്. അപ്പോൾ കുറേ കഥ കേൾക്കാനും പറയാനെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമല്ലേ. നാളെ എനിക്ക് ഒരു സ്ഥലത്ത് പോകാനുണ്ട് പറഞ്ഞിട്ടല്ലേ ഉമ്മച്ചി വന്നേ. എനിക്ക് പോകാനുള്ള സ്ഥലം ഇവിടുത്തെ യു ഡി എഫിൻ്റെ സോങ് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ പറയുക, സ്റ്റുഡിയോ പോകണം, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം നല്ല ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഉള്ളത്. അപ്പം ഒക്കെ സെറ്റാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye, see you, അസ്സലാമു അലൈക്കും.